സ്റ്റാർട്ടിങ് സോങ് കാണിക്കുമ്പോൾ ഈ ഡിസാസ്റ്റർ എന്നുള്ള ഭാഗത്ത് ഗോപിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഡയറക്ടർ ബ്രില്യൻസ് ആയിരുന്നു. വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, സിനിമയ്ക്ക് വേണ്ടി ചെയ്തായിരുന്നു.
കിട്ടി. അല്ല, അങ്ങനെയാണ് നമ്മൾ പറയുന്നത് പുറത്ത്.
നിവിൻ അജു വർഗീസ് എന്ന് പറയുന്ന ഒരു കൂട്ടുകെട്ട് അത് പൊളിച്ചിട്ട് ധ്യാൻ ചേട്ടൻ എങ്ങനെയാ ആ ഒരു ക്യാരക്ടറിലേക്ക് വന്നത്?
ഞാൻ പറഞ്ഞാണ് അജു അജു ക്യാരക്ടർ അടിപൊളിയായിരിക്കും.
പൊളിച്ചതൊന്നുമല്ല,
ഇവൻ പറഞ്ഞില്ല അതൊക്കെ പൊളിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവൻ ധ്യാനെ കൊണ്ടുവന്നതാണ്.
ധ്യാൻ ചേട്ടൻ ഈ സ്റ്റോറി കേട്ടിട്ടില്ലായിരുന്നു.
ശരി.
അതാണല്ലോ ശീലം.
ഞാൻ വിളിച്ച അളിയ ഇങ്ങനെ ഒരു പരിപാടി, അളിയെ പറ അളിയ നമുക്ക് ചെയ്യാം, റെഡി. അപ്പം ഞാൻ പറഞ്ഞു അല്ല കഥ ആ അളിയാ വിളി അളിയ വ്യാളിത്തരം. ബേസിക്കലി ഫസ്റ്റ് ഹാഫ് ഗോപീസ് വ്യാളിത്തരം ആൻഡ് മൽഘോഷ്.
ആ
പിന്നെ ആ പ്രശ്നത്തിൽ നിന്നാണോ സിനിമ വളരുന്നത്.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഭരിക്കാൻ പോകുന്ന ഒരു ക്യാരക്ടർ തന്നെയായിരിക്കും നിതിൻ മോളി എന്ന് പറയുന്നത്.
സംശയം ഉണ്ടായിരുന്നു ചെയ്യണോ വേണ്ടയോ എന്നൊക്കെയുള്ളൊരു ആദ്യം കൺഫ്യൂഷൻ ഉണ്ട്. കാരണം ഡയലോഗ്സ് ഇങ്ങനെയാണല്ലോ, ഇത് പ്രേക്ഷകരെങ്ങനെ എടുക്കുമെന്ന് അറിഞ്ഞൂടാ. അവർക്ക് അവരെ ചീത്ത വിളിക്കുന്ന പോലെ തോന്നുമോ? കാരണം ഇത് കുറച്ച് കൂടി കഴിഞ്ഞാൽ അലമ്പാവും.
വേറൊരു ഇന്റർവ്യൂവിൽ ഞാൻ പറയുന്നത് കേട്ടോ, വർഷങ്ങൾക്ക് ശേഷത്തിലെ നിതിൻ മോളി പറയുന്ന ക്യാരക്ടർ ഒരു ഡയലോഗ് ഉണ്ട്,
ആ പിന്നെ അത് നമ്മളെല്ലാവരും ഇപ്പം നിങ്ങളായാലും ഇരിക്കുന്ന ഒറ്റയ്ക്ക് വന്നല്ലേ, മതമല്ലേ?
ഒരു രാജ്യത്തിന്റെ രാഷ്ട്രീയം ഒരു മതമായാൽ ആ രാജ്യം നശിച്ചു, നിന്റെ ആണെങ്കിലും
അല്ല അല്ല, മതം ഒരു രാജ്യത്തിൻ്റെ ഭരണഘടനയായാൽ
ഭരണഘടന
ആ നശിച്ചു, നിന്റെ ആണെങ്കിലും എൻ്റെ ആണെങ്കിലും.
ആ രാജ്യം നശിച്ചടാ. അത് നിൻ്റെ ആണെങ്കിലും എൻ്റെ ആണ്.
ഇതുപോലുള്ള വിഷയങ്ങളായിരിക്കുമല്ലോ കൂടുതലും സിനിമകളിൽ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ പേർപ്പസ്ഫുള്ളി ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് എടുക്കുന്നതാണോ?
അപ്പം അത് വളരെ ജെന്യൂനാണ്. സാഹിബും വളരെ ജെന്യൂനായിട്ടാണ് ഗോപി എടുത്ത് പറയുന്നത്. അതല്ലാതെ നമ്മളത് പേർപ്പസ്ഫുള്ളി ഇഞ്ചെക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാഹിബിൻ്റെ മനസ്സിൽ തോന്നിയത് പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഫസ്റ്റ് ഹാഫിൽ നമുക്ക് ഏറെക്കുറെ വടക്കൻ സെൽഫിയിലെ ഒരു ആ ഒരു ക്യാരക്ടർ ഭയങ്കര ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ വളർന്ന് വലുതായല്ലോ എന്നുള്ളൊരു സാധനം നമ്മളിപ്പോഴും റിയൽ ലൈഫിൽ യൂസ് ചെയ്യാറുണ്ട്.
നമ്മൾ കണ്ട നമ്മളിഷ്ടപ്പെട്ട ഒരു ഉമേഷ് മാത്രമല്ല, അതിൻ്റെ വേറൊരു സെഗ്മെൻറ്റ്.
വെയിറ്റ് ലോസിന് വേണ്ടി ഒന്നും കഴിക്കാതിരിക്കല്ല വേണ്ടത്. അജ്മി ഫ്രഷ് മെയ്ഡ് റോസ്റ്റഡ് റവ വലിയ തരികളാൽ സമ്പുഷ്ടമായത് ഓരോ നിമിഷവും ഉന്മേഷം നൽകുന്നു. അജ്മി ഫ്രഷ് മെയ്ഡ് റോസ്റ്റഡ് റവ വെയിറ്റ് ലോസിന് ഒരു കാരണം.
ഹായ് ഹലോ എല്ലാവർക്കും വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ളത് ഏറ്റവും പുതിയ റിലീസായ മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി നിവിൻ പോളി ആൻഡ് ഡിജോ ചേട്ടൻ director. Hi, welcome to the show.
Hi hi.
അപ്പോൾ പടം ഇന്നലെ റിലീസായിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടു. അപ്പോൾ ഈ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ സ്റ്റാർട്ടിങ് സോങ് കാണിക്കുമ്പോൾ ഈ ഡിസാസ്റ്റർ എന്നുള്ള ഭാഗത്ത് ഗോപിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഡയറക്ടർ ബ്രില്യൻസ് ആയിരുന്നു.
അല്ല, അത് ആ സോങ്ങിൽ നമ്മൾ ആക്ച്വലി ക്യാരക്ടറിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ നമ്മൾ ആ സോങ്ങിലിടുന്നുണ്ട്.
ക്യാരക്ടറിൻ്റെ അല്ലേ,
അത് ആ സോങ് അതുകൊണ്ടാണ് ആ ഏരിയയിൽ വന്നപ്പോൾ കറക്റ്റായിട്ട്. കാര്യം കുടുംബത്തിലെ നാട്ടുകാർക്കും വീട്ടിൽ അമ്മയ്ക്കാണെങ്കിലും പെങ്ങൾക്കാണെങ്കിലും അവരെല്ലാവരെയും അവർ ശരിക്കും പറഞ്ഞാൽ അവർ കഷ്ടപ്പെട്ട് പണിയെടുത്ത് കൊണ്ടുപോക്കുന്ന മോനല്ലേ. അപ്പോൾ അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം എന്താണോ അതാണ് ആ പാട്ടിൽ ഡിറൈവ് ചെയ്യണം, അത്രേ ഉള്ളൂ.
ഓക്കെ, ഇപ്പം ഈ നിങ്ങളുടെ ഒരു ആ, കൂട്ടുകെട്ടും പിന്നെ ഈ ഒരു സിനിമ നമ്മളിപ്പം സോങ്സും ട്രെയിലറൊക്കെ കാണുമ്പോൾ ഒരു കംപ്ലീറ്റ് ഫുൾ കോമഡി എന്റർടൈൻമെന്റ് പ്രതീക്ഷിച്ചായിരിക്കും പോകുന്നത്. പക്ഷെ നമ്മൾ വിചാരിക്കാത്ത ട്വിസ്റ്റുകൾ സിനിമയിലുണ്ട്. അപ്പം ആ, എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്? എനിക്ക് തോന്നുന്നു പ്രീവിയസ് വർക്ക്സ് വെച്ച് നോക്കുമ്പോഴും സോഷ്യലി റെലവെൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്.
ആക്ച്വലി ഇതൊരു ഗ്ലോബൽ ബ്രദർഹുഡാണ് നമ്മുടെ ഒരു ത്രെഡ്. സെക്കൻഡ് ഹാഫിൽ വരുമ്പോഴുള്ളൊരു ഒരു ആ ഒരു ബീൻ ബ്രദേഴ്സ് എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, നിങ്ങൾ എവിടെ ആയിക്കോട്ടെ, ഏത് രാജ്യത്തുള്ളവരായിക്കോട്ടെ, വി are all humans എന്ന് പറയുന്ന ആ ഒരു പേഴ്സ്പെക്റ്റീവ് ഉണ്ടല്ലോ, അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്തത്. ബാക്കി ഈ പറഞ്ഞ സോഷ്യലി എന്താ റെലവൻ്റ് ആയിട്ടുള്ള കുറേ മെസ്സേജസ് അതൊന്നും നമ്മൾ മനഃപൂർവ്വം ഇടുന്നില്ല. അത് ആ സിനിമയുടെ പ്ലോട്ടിന് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്യുന്ന മാത്രമാണ്. ആക്ച്വലി ഒരു ഒറ്റ പോയിന്റേ ഉള്ളൂ, അതാണ് first half is a plot setting for the second half. Second ഹാഫിലാണ് കഥ, ഈ രണ്ട് ക്യാരക്ടേഴ്സ് തമ്മിൽ അതാണ് കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ ഈ മലയാളിയുടെ യാത്ര പൂർത്തീകരിക്കുന്ന അതിലൂടെയാണ്. ബാക്കിയെല്ലാം ഇതിനു വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് മാത്രമല്ല, വേറെ ഒന്നുമില്ല.
ഗോപിയുടെ ക്യാരക്ടറിലേക്ക് വരുമ്പോഴേക്കും ക്യാരക്ടറിൻ്റെ ഒരു ലുക്കും പിന്നെ വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു ക്യാരക്ടർ.
ഇല്ല, വെയിറ്റ് ഗെയിൻ ചെയ്തങ്ങനെ കറക്റ്റ് അല്ലേ?
എല്ലാം കറക്റ്റായിട്ട് കിട്ടി.
സിനിമയ്ക്ക് വേണ്ടി ചെയ്തായിരുന്നോ?
ഇല്ല, അങ്ങനെയാണ് നമ്മൾ പറയുന്നത് പുറത്ത്.
പക്ഷെ അല്ല, ആ സിനിമ ഞങ്ങൾ വിചാരിച്ച്
അല്ല,
തോന്നിയോ സെക്കൻഡ് ഹാഫ് വന്നപ്പോൾ ഭയങ്കരമായിട്ടൊന്ന്
ആ അത് ഞങ്ങൾ പറയുകയും ചെയ്തു. ഞങ്ങൾ വിചാരിച്ചു ഇനി കുറെ ഗ്യാപ്പ് എടുത്തിട്ട് സെക്കൻഡ് ഹാഫ് ചെയ്തതാണോന്ന്. ഞാനും എൻ്റെ
കുറേ ബുദ്ധിമുട്ടി നമ്മൾ
അതൊക്കെ നമ്മളത് അതിന് വേണ്ടിയിട്ട് ചെറിയ പണിയൊക്കെ എടുത്തിട്ടുണ്ട്.
സിസ്റ്ററും കൂടിയാ കാണാൻ പോയത്. ആ കാരണം എയർപോർട്ടിലെത്തുമ്പോൾ പെട്ടെന്ന് ആളങ്ങ് ഒന്ന് മാറണം എന്ന് പറയുന്ന ശരിക്കും അങ്ങ് മാറി.
ഒന്ന് മാറി
കാരണം പുള്ളി അത്രയും നേരം ടെൻഷൻ അടിച്ചിരിക്കുകയല്ലേ, കാരണം അവിടെ പുള്ളീനെ ആരെങ്കിലും ഉപദ്രവിക്കുകയോ കൊല്ലോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടല്ലോ. അപ്പോൾ കുറച്ച് ദിവസം പുള്ളി ഭക്ഷണമൊന്നും കഴിച്ചില്ല.
ആ ആ
അങ്ങനെ പുള്ളി Tension, stress.
ടെൻഷൻ. പിന്നെ കുഴപ്പമില്ല, സാഹിബിൻ്റെ അവിടെ എത്തിയ പിന്നെ പണി പണി നല്ലപോലെ പണിയുണ്ടല്ലോ, പിന്നെ കുഴപ്പമില്ല, മാനേജബിൾ, നല്ല എക്സസൈസ്.
അവിടെ നല്ല എക്സസൈസ് ആയിരുന്നു. ഇപ്പൊ ആ- ആ അറബായിട്ട് അഭിനയിച്ച പുള്ളിയുടെ കാര്യം പറയുമ്പോഴും ആളുടെ ഒരു ബോഡി ലാംഗ്വേജ് നമ്മൾ ശരിക്കും ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ആ, സാധാരണ ആ അതെ, മറ്റേ ടോപ്പ് ഊരുന്ന സമയത്ത്.
ഏതാ രാത്രിയിലത്തെ സീനിലാണോ ബോഡി ലാംഗ്വേജ്?
അപ്പൊ ആ, ഇപ്പൊ ആ, നിവിൻ അജു വർഗീസ് എന്ന് പറയുന്ന ഒരു കൂട്ടുകെട്ട് അത് പൊളിച്ചിട്ട് ധ്യാൻ ആ- ആ- ആ ധ്യാൻ ചേട്ടൻ എങ്ങനെയാ ആ ഒരു ക്യാരക്ടറിലേക്ക് വന്നത്?
ഞാൻ പറഞ്ഞാണ് അജു അജു ഈ ക്യാരക്ടർ അടിപൊളിയായിരിക്കും.
പൊളിച്ചതൊന്നുമല്ല
ഇവൻ പറഞ്ഞില്ല അതൊക്കെ പൊളിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവൻ ധ്യാനെ കൊണ്ടുവന്നതാണ് അല്ലേ?
മനഃപൂർവ്വം.
അങ്ങനെ. ബേസിക്കലി എന്താ വെച്ച് കഴിഞ്ഞാൽ
മനഃപൂർവ്വം എന്നൊരു പൊളിറ്റിക്സ്
ആ
ഇപ്പൊ അർജുനെ കണ്ടില്ലേ നമ്മുടെ പടത്തിലുണ്ടായിരുന്നല്ലോ?
ആ, അത് കണ്ടു.
ആ കണ്ടു. പക്ഷെ അത് അപ്പൊ അതാ ഞാൻ പറഞ്ഞേ, ഇപ്പോ നിവിൻ ധ്യാൻ എന്നുള്ള കോമ്പിനേഷൻ എൻ്റെ ഉള്ളിലും നമ്മൾ ഓൾറെഡി കണ്ടതാണെന്നാണ് വിചാരിച്ചത്.
ഉം ഉം.
എനിക്കറിയില്ലായിരുന്നു ആക്ച്വലി ഇവർ തമ്മിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളതാണ്. അപ്പം അതൊന്ന് തീർക്കാമെന്ന് ഓർത്ത് അങ്ങനെ വിളിച്ച് അങ്ങനെ ശുഭമായിട്ട് തുടങ്ങി, അത്രേ ഉള്ളൂ.
പക്ഷെ ധ്യാൻ ചേട്ടന്റെ ക്യാരക്ടറിന്റെ പേരും ഭയങ്കര ക്യാച്ചി ആയിരുന്നു. അത് റൈറ്ററിന്റെ
മൽഖോഷ്, അതെ അതെ, റൈറ്ററിൻ്റെ ഒരു ഫ്രണ്ടോ?
മൻകോഷ്
ആ അതെ അതെ അതെ.
സംഭാവനയായിരുന്നു. ആ- ആ ഒരു ഏഹ്, കൂട്ടുകെട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പം നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്, ആക്ട് ചെയ്തിട്ടില്ലെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരുമിച്ച് സ്ക്രീൻ ഷെയർ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നേ
രസമായിരുന്നു അത്. അങ്ങനെ ഒരു ഇതുവരെ ചെയ്തിട്ടില്ല എന്ന് അങ്ങനെ തോന്നില്ല.
ശരിക്കും അങ്ങനെ ഒരു കൂട്ടുകാരൻ.
കുറേ സിനിമകൾ ഒരുമിച്ച് വർക്ക് ചെയ്ത പോലത്തെ ഒരു ഫീലായിരുന്നു
അതെ.
അഭിനയിക്കുമ്പോൾ. ഭയങ്കര ഈസായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. അതൊരു അത് എപ്പോഴും നമ്മളൊരു കോമ്പിനേഷൻ്റെ ആർട്ടിസ്റ്റിനൂടെ ചെയ്യുമ്പോൾ ഒരു നമുക്കൊരു ഗിവ് ആൻഡ് ടേക്ക് വേണം, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും.
ഉം.
ഒരു ഇതിലങ്ങനെ ഉണ്ടല്ലോ, ഭയങ്കര ഈസി ആയിരുന്നു. ഇപ്പോൾ അജുവിൻ്റെ കൂടെയൊക്കെ ചെയ്യുന്ന പോലെ ഭയങ്കര ഈസി ആയിട്ടാണ് ചെയ്യാൻ പറ്റി.
ഉം ഉം. ശരിക്കും അങ്ങനെ ഒരു കൂട്ടുകാരൻ ലൈഫിൽ ഏറെക്കുറെ ആൾക്കാർക്ക് ഉണ്ടാവും. അബദ്ധത്തിൽ നമ്മളിങ്ങനെ പിരിമൂപ്പിച്ച് ഏ?
ഉണ്ടോ? ഉണ്ടോ?
ആ, ഉണ്ടായിരുന്നു.
അതാണെന്ന് തോന്നുന്നു ഇന്നിങ്ങനെ അല്ലേ?
അതെ അതെ.
അതിന് വേറെ റീസൺ. അത് ചോദിച്ചാൽ ഞാൻ കരയും, ചോദിക്കരുത്.
എന്നെ കരയിപ്പിച്ചാലോ?
വേണ്ട വേണ്ട, പ്ലീസ്. ഇപ്പൊ ആ, കൃഷ്ണ സോങ് ഉണ്ടല്ലോ, ആ സോങ് കാണുമ്പോ എവിടേക്കോ നമ്മൾ ഒരു നൊസ്റ്റാൾജിയ, എവിടെയല്ലോ കേട്ട് മറന്ന ഒരു സോങ് ഒക്കെ ആയിട്ട് ഫീൽ ചെയ്തു. ശരിക്കും അങ്ങനെയൊക്കെ പാട്ടുപാടി ആരെങ്കിലുമൊക്കെ പുറകെ നടന്നിരുന്നെങ്കിൽ എന്ന് ആ പാട്ട് കാണുമ്പോഴും ആൾക്കാർക്ക് ഫീൽ ചെയ്യും. ഇപ്പം അനശ്വരയുടെ ഒരു ക്യാരക്ടർ കൊണ്ടുവന്നതും ആ, ഒരു ഏജ്ഡ് ആയിട്ടുള്ള ഒരാള് വയസ്സിന്റെ പകുതി പ്രായമുള്ള കുട്ടീനെ പ്രപ്പോസ് ചെയ്യുന്നതും ആ ഒരു കോമ്പിനേഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അനശ്വരയുടെ?
അല്ലായിരുന്നു, നമ്മൾ പ്ലാൻ ചെയ്ത് ചെയ്ത നായികയായിട്ട് നമുക്ക് ആരെ വേണമെങ്കിലും കൊണ്ടുവരായിരുന്നു. പടത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഹീറോയിന് വേണ്ടിയിട്ട് നമുക്ക്
ഉം ഉം.
ആര് വേണം
ആരെ വേണമെങ്കിലും കൊണ്ടുവരാം. പക്ഷേ അതിനകത്തൊരു അതിലും ഒരു ഫൺ വരണം എന്ന് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു നല്ല ഏജ് ഡിഫറൻസ് ഉള്ള, അല്ലെങ്കിൽ ജസ്റ്റ് പ്ലസ് ടു കഴിഞ്ഞിറങ്ങുന്ന ഒരു പെൺകുട്ടിയുടെ പുറകെ നടക്കുന്ന, ഇവനെ ശല്യപ്പെടുത്തി നടക്കുന്ന ഒരുത്തൻ പോലെ അത് ഡിസൈൻ ചെയ്താൽ അത് ഭയങ്കര രസമായിരിക്കും എന്നുള്ള ഡിസ്കഷനിലാണ്
ആ.
അത് അതിലോട്ട് എത്തുന്നത്.
അതിലേക്ക് എത്തിയത്.
അങ്ങനെയാണ് കൃഷ്ണ സോങ്ങും ഇതെല്ലാം വ- വന്നു ചേരുന്നത്.
അത് അങ്ങനെ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ കൃഷ്ണ സോങ് ഉണ്ടാവില്ല, അത് ചിലപ്പോൾ വേറെ ടൈപ്പ് സോങ് ആയിരിക്കും.
ഉം ഉം. ഉണ്ടാവില്ല. ഉം ഉം.
ആ ചിലപ്പോൾ സോങ് ഉണ്ടായില്ല ഉണ്ടാവണം നിർബന്ധമില്ല.
സോങ് ഉണ്ടാവാൻ നിർബന്ധമില്ല.
ഇപ്പൊ കൃഷ്ണ വന്നുകൊണ്ടാണ് ഇവൻ്റെ ആ പുറകെ നടക്കുക എന്നുള്ള വ്യാളിത്തരം. ബേസിക്കലി ഫസ്റ്റ് ഹാഫ് ഗോപീസ് വ്യാളിത്തരം ആൻഡ് മൽഘോഷ്.
ആ.
പിന്നെ ആ പ്രശ്നത്തിൽ നിന്നാണോ സിനിമ വളരുന്നത്. അപ്പോൾ അത് ആ ഫൺ കിട്ടാൻ വേണ്ടി ഉള്ള ഒരു ഏരിയ ആണത് കൃഷ്ണ.
ഉം ഉം. നേരെ. ഞാൻ ആ, ഏതോ ഓൺലൈൻ ഇതിൽ വായിച്ചതാണ്, ധ്യാൻ ചേട്ടൻ ഈ സ്റ്റോറി കേട്ടിട്ടില്ലായിരുന്നു എന്നുള്ളത്.
അല്ല, ധ്യാൻ ആക്ച്വലി ധ്യാൻ
അതാണല്ലോ ശീലം. അപ്പോൾ
കേൾക്കാറില്ല?
ധ്യാൻ റെഡിയാണ്. ഞാൻ പറഞ്ഞില്ലേ. അപ്പം ധ്യാൻ ഇസ് ഞാൻ എന്നോട് വിളിച്ച അളിയ ഇങ്ങനെ ഒരു പരിപാടി, അളിയെ പറ അളിയ നമുക്ക് ചെയ്യാം, റെഡി. അപ്പം ഞാൻ പറഞ്ഞു അല്ല കഥ ആ അളിയാ വിളി അളിയ. സോ ധ്യാൻ്റെ ആ ഒരു കമ്മി ആ ഒരു എനർജിയാണ് സിനിമയിൽ, അതേ എനർജിയോട് കൂടിയാണ് സിനിമയെ സമീപിച്ചത്. സോ അത് ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പി. ഈ ആ, അറബിന്റെ അടുത്ത് പോ പോയതിന് ശേഷമുള്ള കുറെ സീൻസിൽ ഞങ്ങൾക്ക് സബ് ടൈറ്റിൽ ഉണ്ടായിരുന്നില്ല. അത് മനഃപൂർവ്വം വെക്കാഞ്ഞതാണോ? കാരണം ഗോപിക്ക് അത് മനസ്സിലാവാത്തതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണ്ട എന്ന് വിചാരിച്ചു.
ആ ഗോപിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് മനസ്സിലാക്കണ്ട. ഹിന്ദി പക്ഷെ നമുക്ക് കുറച്ചൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഡയലോഗ്സ് അല്ല, അത് വളരെ കുറച്ച് ഡയലോഗ്സ് വെക്കാത്തുള്ളൂ.
ആ, ഹിന്ദി അറിയാത്ത എന്നെ പോലുള്ള ആൾക്കാർക്ക്.
അപ്പോൾ ഒന്നും അങ്ങനെ മനസ്സിലായില്ലേ, ഖാന ആട്ട് ബജേക്ക്.
എനിക്ക് ഹിന്ദി അറിയില്ല. ആ, ചെറിയ ചെറിയ വേർഡ്സ് അറിയാം, പക്ഷെ അവരെന്താ ആ ഫുൾ സെന്റൻസ് പിന്നെ നമ്മൾ ആക്ഷൻ കണ്ട് മനസ്സിലാക്കണം.
ആ പക്ഷെ അത് ഭയങ്കര മൈന.
എവിടെ ഇല്ലാത്ത സബ് ടൈറ്റിൽ ഇല്ലാത്ത
ആ എല്ലായിടത്തും ഉണ്ടല്ലോ, അതാ ഞാൻ വിളിച്ചത്.
എ- എ- ഞാൻ പോയ സ്ഥലത്തുണ്ടായില്ല.
വളരെ ചുരുക്കം.
ആണോ?
ഏത് സ്ഥലം?
പേര് പറയണോ?
പക്ഷെ എല്ലായിടത്തും നമ്മൾ ഒന്ന് തന്നെയല്ലേ പോകുന്നത്, ക്യൂബ് അല്ലെങ്കിൽ
അല്ല, പുള്ളി പറയുന്ന ബാക്കി എങ്ങുമില്ല.
ആ, ലാസ്റ്റ് ഒന്നോ രണ്ടോ സ്ഥലത്തേ ഉള്ളൂ. അല്ലാതെ അവിടെ എത്തിയതിന് ശേഷമൊക്കെ ഉള്ള സാധനങ്ങളിലൊന്നും സബ് ടൈറ്റിൽ ഉണ്ടായിരുന്നില്ല.
ഏ ഏയ് പോവാണ്.
സത്യം.
എവിടെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഞാൻ പോകുന്ന സ്ഥലം അവിടെ എത്തി സംസാരിക്കുന്ന അവിടുത്തെ അവിടെ ഉണ്ടോ?
ആ, ഇല്ല.
ഈ കുട്ടി കുട്ടിയുടെ സ്പീച്ചിൻ്റെ സമയത്തോ
അപ്പുണ്ട്. ആ സ- അത് ആ ലാസ്റ്റ് ആ ടൈമിലേ ഉള്ളൂ. അല്ലാതെ അറബും ഗോപിയും സംസാരിക്കുന്ന കുറെ സ്ഥലത്ത് സബ് ടൈറ്റിൽ ഉണ്ടായിരുന്നില്ല.
ഏ അങ്ങനെ ഒരിക്കലും വരില്ലല്ലോ, എല്ലായിടത്തും ഉണ്ടല്ലോ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഞങ്ങളുടെ അവിടെ ഉണ്ടായിരുന്നില്ല ലാസ്റ്റ്.
ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്യാം.
ശ്രദ്ധിക്കാത്താണോ?
ഏ അല്ല അല്ല ഉണ്ടായില്ല.
ശ്രദ്ധിക്കാത്താണോ അതോ
ഉറങ്ങിപ്പോയെങ്ങാനും ഇല്ലല്ലോ.
ഇല്ല,
ആ ഉറങ്ങി ആണോ?
ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ
പക്ഷേ ഇല്ല കേട്ടോ, അത് വളരെ ചെറിയ ഒന്നോ രണ്ടോ ഡയലോഗ് ഒഴികെ ബാക്കി എല്ലായിടത്തും ഉണ്ട്.
ആണല്ലേ.
അപ്പം അത് ഇനി വല്ല എന്താണെന്ന് ചെക്ക് ചെയ്യാം.
ഇപ്പം ആ, അതിനുശേഷം ആ, ഈ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുമ്പോഴേ നിങ്ങളിപ്പം നമ്മൾ മലയാളീസ് എവിടെ പോയി കഴിഞ്ഞാലും മലയാളി ആണ് എന്ന് തോന്നിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവല്ലോ. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ എക്സ്പീരിയൻസസ് ഉണ്ടോ?
ഞാൻ മലയാളം തിരിച്ചറിയാനായിട്ടോ?
ആ
അതെനിക്ക് തോന്നുന്നു ഒരു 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 വൈഫൈ കണക്ഷൻ പോലെ കിട്ടും.
അത് ഭയങ്കര കണക്ഷനാണ്.
അത് മലയാളിയാണല്ലോ പോകുന്നത് നമുക്ക് തോന്നും.
അതെ അതെ അത് അത് അതിങ്ങനെ ഇപ്പം ചായ കുടിച്ചോണ്ടിരിക്കാൻ നോക്കുമ്പോഴത്തേക്ക് കുറച്ചേരം നോക്കും,
അത് കറക്റ്റായിരിക്കും. ചിരി
ആ ആ
ചെറിയൊരു ചിരി. നമ്മൾ അടുത്ത് പോയിട്ട് മലയാളിയല്ലേ ഇത്, അതാണല്ലോ അതിൻ്റെ വൈബ് കണക്ഷൻ.
മലയാളിയാണല്ലേ,
ആ
നാട്ടിലെവിടെയാ ഫസ്റ്റ് ചോദ്യം. അതോടുകൂടി
അതെ അതെ, അത് തന്നെയാണല്ലോ ഗോപി പാകിസ്ഥാനി I mean സാഹിബിൻ്റെ അടുത്ത് ചോദിക്കുന്ന ചോദ്യം,
ചോദിക്കുന്നത് ചോദിക്കുന്നതാണല്ലോ, എവിടെയാണ്?
ഉം.
പാകിസ്ഥാനിൽ എവിടെയിട്ട് വരും?
പാകിസ്ഥാനിലെവിടെയായിട്ട് വരുന്നു. ഇപ്പൊ ആ, നമ്മുടെ ഫിലിംസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ എല്ലാ സിനിമയിലും ഒരു ഡയലോഗ്സ് ഉണ്ടാവും. ഇപ്പം ഇതിലാണെങ്കിലും നിങ്ങളുടെ രാഷ്ട്രീയ മതമായിട്ട് മാറിക്കഴിഞ്ഞാൽ അത് എന്താ തെറ്റ് നോക്കട്ടെ.
തെറ്റി തെറ്റി
ആ ഒരു രാജ്യ ഒരു രാജ്യത്തിന്റെ രാഷ്ട്രീയം ഒരു മതമായാൽ ആ രാജ്യം നശിച്ചു.
മതം ഒരു രാ മതമല്ലേ? അല്ല അല്ല, മതം ഒരു രാജ്യത്തിൻ്റെ
നിന്റെ ആണെങ്കിലും
ഭരണഘടന
ഭരണഘടനയായാൽ ആ രാജ്യം നശിച്ചടാ.
ആ നശിച്ചു, നിന്റെ ആണെങ്കിലും എൻ്റെ ആണെങ്കിലും.
അത് നിൻ്റെ ആണെങ്കിലും എൻ്റെ ആണെങ്കിലും.
ആ, അത് നമ്മൾ റൈറ്റർ ഉണ്ടാവും എന്ന് വിചാരിച്ച് എഴുതിയ ക്വസ്റ്റ്യൻ ആയിരുന്നു.
കുഴപ്പം
എന്നാലും ആ, ഇ- ഇതുപോലുള്ള വിഷയങ്ങളായിരിക്കുമല്ലോ കൂടുതലും സിനിമകളിൽ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ പേർപ്പസ്ഫുള്ളി ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് എടുക്കുന്നതാണോ
അല്ല, അത് ഒരാൾക്ക് തോന്നുന്ന പോയിന്റാണ് അത്. ഇപ്പം സിനിമയായിട്ട് എടുക്കുമ്പോഴുള്ള കുഴപ്പമാണ്. ഞാൻ പറഞ്ഞ ആ ക്യാരക്ടറായിട്ട് ചിന്തിച്ച് നോക്ക്, സാഹിബിൻ്റെ ഉള്ളിൽ അത്രമാത്രം വേദനയാണ്. അപ്പോൾ സാഹിബ് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ നിന്ന് മനസ്സിലാക്കിയതാണ്, അദ്ദേഹത്തിന് മകൻ നഷ്ടപ്പെട്ടാണ്, അതിൻ്റെ കാരണം ഇതാണ് എന്ന് സാഹിബിൻ്റെ റിയലൈസേഷൻ പറയുന്നതാണ്. അതല്ലാതെ അപ്പം അത് വളരെ ജെന്യൂനാണ്. സാഹിബും വളരെ ജെന്യൂനായിട്ടാണ് ഗോപി എടുത്ത് പറയുന്നത്. അതല്ലാതെ നമ്മളത് പേർപ്പസ്ഫുള്ളി ഇഞ്ചെക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാഹിബിൻ്റെ മനസ്സിൽ തോന്നിയത് പറഞ്ഞു, അത്രേ ഉള്ളൂ.
തോന്നിയത് പറഞ്ഞു. ഇപ്പം ആ, നിവിൻ ചേട്ടൻ്റെ ക്യാരക്ടർ ആണെങ്കിൽ ഇപ്പം ഈ ഫസ്റ്റ് ഹാഫിൽ നമുക്ക് ഏറെക്കുറെ വടക്കൻ സെൽഫിയിലെ ഒരു ആ ഒരു ക്യാരക്ടർ ഭയങ്കര ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഉം കുട്ടികളൊക്കെ വളർന്ന് വലുതായല്ലോ എന്നുള്ളൊരു സാധനം നമ്മളിപ്പോഴും റിയൽ ലൈഫിൽ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പം ആ, അതുപോലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുമ്പം ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ Nivin is reintroducing Nivin Pauly എന്ന് പറഞ്ഞു. അഹ് ശരിക്കും ഒരു റീ ഇൻട്രൊഡക്ഷൻ ആയിരുന്നു.
അല്ല, നിവിൻ്റെ അല്ല അങ്ങനെയൊന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ടാവില്ല.
എന്തായിരുന്നു അങ്ങനെ ഒരു ടാഗ് കൊടുക്കാനുള്ള റീസൺ?
പക്ഷേ ഞാൻ ഉദ്ദേശിച്ചതാണ് നിവിൻ്റെ ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അതായത് ബേസിക്കലി കുറേ നാൾക്ക് ശേഷം എന്താ നിവിൻ്റെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി എനിക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയൊരു സിനിമയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ നമ്മൾ കണ്ട നമ്മളിഷ്ടപ്പെട്ട ഒരു ഉമേഷ് മാത്രമല്ല, അതിൻ്റെ വേറൊരു സെഗ്മെൻറ്റ്, അതായത് അത്രയും ടെറിട്ടോറിയൽ സൈഡിലോട്ട് പോലെ ചെറിയ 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 ഫണ്ണൊക്കെ ഇട്ട് പോകും. എന്നാലൊരു ഇമോഷണൽ ഗ്രാഫ് ഭീകരമായിട്ടുള്ള ആ ജേണിയിൽ ഈ പറഞ്ഞ പോലെ കുറേ അപ്സ് ആൻഡ് ഡൗൺസ് ഉള്ള ഒരു ക്യാരക്ടർ. അതെനിക്ക് തോന്നുന്നു ഭയങ്കര ഒരു ഇമോഷണൽ, ഈസി അല്ല അത് ക്രാക്ക് ചെയ്യാൻ. സിനിമയിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ. എനിക്ക് തോന്നുന്നു നിവിൻ അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ
ഇപ്പം ആ, വർഷങ്ങൾക്ക് ശേഷത്തിന്റെ റിലീസിന് ശേഷം വിനീതേട്ടന്റെ ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ നമ്മൾ ചോദിക്കുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു, നിവിൻ ഒരു പ്ലേ ഗ്രൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അർമാദിച്ച് അങ്ങ് കളിച്ചെടുക്കുന്ന ഒരാളാണ്.
അതെ അതെ
ശരിക്കും അതേപോലുള്ളൊരു സ്പേസ് കിട്ടിയത് കൊണ്ടാണോ അല്ലെങ്കിൽ അത് കൊടുത്തതാണോ ആ ഒരു സ്പേസ്?
അല്ല, അത് ഉറപ്പായിട്ടും. സി, നമ്മളും ആഗ്രഹിക്കുന്നതല്ലേ നമ്മളുടെ ഭയങ്കര കംഫർട്ടബിളായിട്ട്. ഇപ്പോൾ ചില സാധനങ്ങളൊക്കെ ചെയ്യുമ്പോൾ പുള്ളി നാച്ചുറലായിട്ട് ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നമുക്കത് ഭയങ്കര ഇൻവോൾവ് ആവും. നമ്മൾ ഭയങ്കര രസമായിട്ട് ഫ്രെയിമിൽ അതിങ്ങനെ കാണുമ്പോൾ തന്നെ, ഇപ്പോൾ സാഹിബായിട്ടുള്ള കോൺവെർസേഷൻ ആയിക്കോട്ടെ, എല്ലാത്തിനും അത് തരുമ്പോൾ നമ്മൾ ഭയങ്കര എനർജിയാണ്. അപ്പം അത് നമ്മൾ ഈക്വലി വേണ്ടത് വേണ്ട, അല്ലെങ്കിൽ വേ നമുക്ക് എക്സ്ട്രാ തരും, അതിൽ നമ്മൾ ഏറ്റവും ബെസ്റ്റ് വെക്കുന്നു. അതാണ് എൻ്റെ പാട്ട്.
ഇതിന്റെ റൈറ്റർ ഷാരീസ്, എനിക്ക് തോന്നുന്നു ഷോർട്ട് ഫിലിമിൽ നിന്ന് തുടങ്ങിയ ബന്ധം അല്ലേ? വളരെ പണ്ട് ആക്ട് ചെയ്തിട്ടില്ലായിരുന്നോ ആളുടെ ഷോർട്ട് ഫിലിം?
അല്ല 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 ഇല്ല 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 ചാരിസ് ഷോർട്ട് ഫിലിമായിട്ട് ബന്ധമൊന്നുമില്ല.
അയ്യോ, എന്താ പേര്?
ഞാൻ കുറേ ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
ആണോ? അപ്പൊ ആളുടെ ഷോർട്ട് ഫിലിമിൽ ചേട്ടനാണോ ആക്ട് ചെയ്തത്?
ഇല്ല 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 ചെയ്തിട്ടില്ലല്ലോ.
ഞാൻ ഒരു ഇന്റർവ്യൂവിൽ കണ്ടല്ലോ. ആ ഒരു കൂട്ടുകെട്ട് എനിക്ക് തോന്നുന്നു കുറെ നാളായിട്ടുള്ളൊരു കൂട്ടുകെട്ടാണ്.
ഉം. അതെ അതെ അതെ.
സൗഹൃദം സിനിമയിൽ എപ്പോഴും ഹെൽപ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ ഉ- ഉറപ്പായിട്ടും. കാര്യം നമുക്ക് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ എപ്പോഴും സുഹൃത്ത് ബന്ധങ്ങൾ വേണം. ആ, ഒറ്റയ്ക്ക് കീഴ്പ്പെടുത്തുന്നതിനെക്കാട്ടും കൂടുതൽ നമ്മളുടെ കൂടെ, അത് റൈറ്റർ മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ ഡി ഒ പി ആണെങ്കിലും പ്രൊഡ്യൂസർ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ ഹീറോ ആണെങ്കിലും അതല്ലെങ്കിൽ ഇനി ഇപ്പൊ എന്താ പറയുക ടെക്നീഷ്യൻസ് എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് നമുക്കത് കുറേയും കൂടെ ആസ് എ ടീം അത് നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. And I think we are all good. അതെ.
ആ ഒരു ഏഹ്, കൂട്ടുകെട്ട് സ്റ്റിൽ ഈ ഒരു ഫിലിമിലേക്ക് വന്നപ്പോഴും ആ, എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു? ഇപ്പം ആളുടെ ഒരു പ്രയോറിറ്റി കൊടുക്കാറുണ്ട് ആള് കൊണ്ടുവരുന്ന സ്റ്റോറീസിന് ചെയ്യാൻ വേണ്ടിയിട്ട്?
ഇല്ല, നമ്മൾ കുറേ ഡിസ്കസ് ചെയ്യും. ഇപ്പോൾ ഇപ്പം ഞാനും നിവിൻ ബ്രോയുമായിട്ട് അങ്ങനെ സ്ഥിരം കോൺവെർസേഷൻ ഉള്ള ഒരാളാ ആയിരുന്നില്ല. പക്ഷേ ഈ സിനിമയിലൂടെയാണ് ഞങ്ങൾ തമ്മിൽ ചർച്ചകൾ വരുന്നത്. അപ്പോൾ ബേസിക്കലി ഒരു സിനിമയിലൂടെയാണ് കുറച്ചും കൂടെ അടുപ്പം തോന്നി. ഇപ്പം ഞാനും ലിസ്റ്റിനും ജനഗണമനയ്ക്ക് ശേഷമാണ് വീണ്ടും ചർച്ചകൾ വരുന്നത്. അപ്പോൾ സി അതിലൂടെ നല്ല നല്ല സിനിമ ഏതാണെന്ന് എല്ലാവർക്കും തോന്നുന്നതാണ് നമ്മൾ വീണ്ടും ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെയാണല്ലോ സൗഹൃദത്തിലൂടെയാണല്ലോ സിനിമ സംഭവിക്കുക. അറ്റ്ലീസ്റ്റ് ഇപ്പോൾ. പണ്ട് അങ്ങനെ ആയിരുന്നില്ല. നമ്മൾ അന്നൊരു സമയത്ത് സൗഹൃദമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞങ്ങൾ ക്വീൻ ചെയ്തത്. അതിനുശേഷമാണ് സിനിമ ഇൻഡസ്ട്രിയിലോട്ട് വന്ന് നമ്മൾ പിന്നീട് സിനിമകൾ ചെയ്തത്.
ഇതിലിപ്പോ ഈ ഒരു ഗോപി എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ നിവിൻ പോളിയിലേക്ക് വന്നത് എങ്ങനെയായിരുന്നു ആ ഒരു ഐഡിയ? ലൈക്ക് സ്റ്റാർട്ടിങ്ങിലെ നിവിൻ പോളി മതി എന്ന് തീരുമാനിച്ച ആ ഒരു ഫാക്ടർ.
അല്ല, അങ്ങനെ ആയിരുന്നില്ല. ഇപ്പം ആക്ച്വലി ഷാരിസ് ഇത് വേറെ ഒരു രീതിയിൽ മൂവ് ചെയ്യാനിരുന്നതാണ്. ലിസ്റ്റിൻ്റെ അടുത്ത് കഥ പറഞ്ഞിരുന്നു. ഞാൻ പിന്നീടാണ് കഥ കേൾക്കുന്നത് ഷാരിസിൻ്റെ സൈഡിൽ നിന്ന്. എനിക്കത് ഇഷ്ടപ്പെട്ടു. അപ്പോഴാണ് ഞാൻ നിവിനായിട്ട് കോൺവെർസേഷനോടൊപ്പം നിവിനെ വിളിച്ച് ഞങ്ങൾ പോയി കഥ പറഞ്ഞു. അതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത് ലിസ്റ്റിൻ നിവിനുമായിട്ട് എന്തോ സിനിമകൾ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോഴാണ് ലിസ്റ്റിനെ ഞാൻ വിളിച്ച് അങ്ങനെയാണ് ഈ പ്രോ ഇതൊരു സിനിമയായി മാറുന്നത്.
ഇപ്പം ആ, നിവിൻ ചേട്ടനിലേക്ക് വരുമ്പോഴേക്കും ഈ ഗോപി എനിക്ക് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എനിക്ക് ചെയ്യണം എന്ന് തോന്നിയ ആ ഒരു ഫാക്ടർ എന്തായിരുന്നു ഇവർ കഥ പറയുന്ന സമയത്ത്?
ഇതിൽ ഗോപിയുടെ ജേണി ഇല്ലേ, ഒരു നാട്ടിൻ പുറത്തുനിന്നൊരു ആർക്കും ഒരു ഉപകാരമില്ലാതെ വെറുതെ കറങ്ങി നടക്കുന്ന ഒരുത്തൻ, പക്ഷെ ഒരു ഒരു പ്രശ്നം വന്നപ്പോൾ അവന് ഒരു ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഇന്ത്യയുടെ പുറത്തുള്ള എല്ലാവരെയും ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്ന, പുറത്തുള്ള മലയാളി ചീത്ത വിളിക്കുന്ന ഗോപി അവൻ തന്നെ അവൻ തന്നെ പോകേണ്ടി വരുന്നു അവൻ്റെ ഒരു സർവൈവലിന് വേണ്ടിയിട്ട്.
ഉം. ആ. ഉം. ഉം ഉം.
അങ്ങനെ പോവുകയും അവൻ ലൈഫിൽ അവൻ നേരിടുന്ന പ്രശ്നങ്ങളും അത് തരണം ചെയ്യുന്നതും അത് കഴിഞ്ഞൊരു ടുവേർഡ്സ് എൻ്റെ ഒരു പെൺകുട്ടിയുടെ ലൈഫ് തന്നെ മാറ്റാവുന്ന രീതിയിലേക്കുള്ള അവൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്.
ഉം.
അതൊരു ജേണിയാണ്. ആ ജേണിയാണ് എന്നെ എൻ്റെ അകത്ത്.
അതായിരുന്നു കൂടുതൽ ഇൻസ്പയർ.
ആ
ഇപ്പം അതിൽ ലാസ്റ്റ് നമ്മുടെ അറബായിട്ട് അഭിനയിക്കുന്ന ആളുടെ ആ, മകളായിട്ട് അഭിനയിക്കുന്ന ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നു, അറബായിട്ട് ചെയ്ത. അപ്പം അവരുടെയൊക്കെ ഒരു ജേർണി എങ്ങനെയായിരുന്നു? ആ- ആള് ശരിക്കും ബോളിവുഡ് ആക്ടറാന്ന്?
അല്ല, നമ്മൾ ഓഡിഷൻ ചെയ്തെടുത്താണ്. ചണ്ഡീഗറിൽ പഞ്ചാബി ഫിലിംസ് ചെയ്യുന്ന അവിടെയൊക്കെ പോയി ഒരുപാട് സ്ഥലത്ത് ഓഡിഷൻ ചെയ്താണ് നമ്മൾ ദുവേനെ കിട്ടിയത്. അല്ലെങ്കിൽ ദുവയുടെ അമ്മ, മകൻ, ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവരെല്ലാം നമ്മൾ പഞ്ചാബിൽ ബോംബെയിലൊക്കെ പോയി ഓഡിഷൻ ചെയ്തെടുത്ത, സാഹിബിനടക്കം.
എല്ലാവരെ
എല്ലാവരും ഓഡിഷൻ ചെയ്തെടുത്ത.
ഓക്കെ. എനിക്ക് തോന്നുന്നു അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഞെട്ടിപ്പോകുന്നത് അത്രയും നേരം മലയാളം പറയാതിരിക്കുന്ന ആള് ഡോറ് തുറ മുട്ടുന്ന അവിടെ മുതൽ പിന്നെ കള്ള മലയാളി മോനെ, ആ സാധനങ്ങളൊക്കെ ഭയങ്കര ഹിറ്റായിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് കഴിയുമ്പോൾ ഈ ഒരു സാധനം സ്റ്റിക്കറായിട്ടും ഡെയിലി ലൈഫിലൊക്കെ വരാൻ ചാൻസ് ഉണ്ടായിരുന്നു.
അതെ അതെ.
പുള്ളി ഇവിടെ ഇന്റർവ്യൂവിന് ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ കോൾ എന്തോ വന്നോണ്ട് ആള് ഉം
ആണോ? അയ്യോ, പുള്ളി ഉണ്ടായിരുന്നെ അടിപൊളിയായിരുന്നു.
അല്ലെങ്കിൽ ഞങ്ങക്ക് പറയിപ്പിക്കായിരുന്നു.
ആ അതെ അതെ അതെ,
ഇപ്പൊ നിങ്ങളവിടെ മരുഭൂമിയിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ? എനിക്ക് തോന്നുന്നു ആടുജീവിതത്തിന് ശേഷം പിന്നെ ഒരു മരുഭൂമി, നമ്മള് മരുഭൂമി ആടുജീവിതത്തിൽ കണ്ട് കരഞ്ഞെങ്കിൽ ഇവിടെ ഞങ്ങൾ ചിരിക്കുമായിരുന്നു, കോമഡി കുറെ ഉണ്ടായിരുന്നു.
കണ്ടു ചിരിക്കുക.
അപ്പൊ ആ ഒരു എ- എങ്ങനെ ഉണ്ടായിരുന്നു ആ ഷൂട്ടും കാര്യം?
മരുഭൂമിയിൽ ഭയങ്കര തണുപ്പായിരുന്നു അല്ലേടാ,
ഏ
നല്ല ചൂടായിരുന്നു.
ഭയങ്കര ചൂടായിരുന്നു.
ആ
നമ്മൾ ഷൂട്ട് ചെയ്ത സമയം എനിക്ക് തോന്നുന്നു ഇതുപോലെ ഒരു ഇപ്പം നമ്മുടെ നാട്ടിലൊരു ചൂടില്ലേ, അപ്പം അതേപോലെ അവിടെ അങ്ങനെയല്ലല്ലോ, അവിടെ കുറച്ച് ഡ്രൈ ഹീറ്റാണ്,
അതിലും
ഉം
പിന്നെ മരുഭൂമിയാണ്. അപ്പം ചൂട് കുറച്ചും കൂടി കൂടും. ഇപ്പം നമ്മളിപ്പോൾ ഒരു ദുബായിൽ ഷൂട്ട് ചെയ്തപ്പോൾ ദുബായ് സിറ്റിയിലുള്ള അതേ ഇതായിരിക്കില്ല മരുഭൂമിയുടെ ഉള്ളിലിറങ്ങും, ഫുൾ മണ്ണൊക്കെ പൊള്ളി ഒരു.
ഉം ഉം ഉം
അപ്പം നമുക്കൊരു കാലത്തൊരു ഒരു മാക്സിമം ഒരു എട്ട് മണി വരെ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഈവനിങ് ഒരു ഒരു four forty five to six ഇത്രയാണ് നമുക്ക് എക്സ്റ്റീരിയർ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
പുറത്ത് exterior
അവിടെ ആ
ബാക്കി നമുക്ക് ഇറങ്ങാൻ പറ്റില്ല, കാരണം അത്ര ചൂടാണ്, പിന്നെ ഷൂട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ബാക്കിയെല്ലാം ഇൻസൈഡ് the ഹൗസാണ്.
ഉം
അപ്പം ഇത്ര ആൾക്കാർ അതിനകത്ത് അതിൻ്റെ പുറത്തും ചൂട് അകത്തും ചൂട്, ഭയങ്കര ടഫായിരുന്നു ആ സമയം.
ഉം
ചൂട് കാരണം,
ചൂട് കാരണം ചൂട് കാരണം ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ട്.
ചൂട്, ഒരു സൈഡിൽ ചൂട്, പിന്നെ ഹിമാചൽ പ്രദേശിൽ പോകുമ്പോൾ തണുപ്പ്.
തണുപ്പ്
സി അതാ ഞാൻ പറഞ്ഞത്, ഇത്
പ- ആ പാകിസ്ഥാനായിട്ട് ഷൂട്ട് ചെയ്തത് ആ
ഹിമാചൽ ഹിമാചൽ
ഹിമാചലിലാണ്.
ഹിമാചലായിരുന്നു.
അവിടെ തണുപ്പ്. അങ്ങനെ ഇപ്പം എല്ലാ നേരത്തെ പറഞ്ഞ പോലെ ഒരു രണ്ട് എക്സ്ട്രീമും നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നാട്
ആഹാ നാട്. ഇപ്പം ആ, മലയാളി ഫ്രം ഇന്ത്യ എന്നുള്ള പേരിന് മുന്നേ വേറൊരു പേരായിരുന്നു ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഒരു വർക്കിംഗ് ടൈറ്റിലായിട്ട് ആൽപ്പറമ്പിൽ ഗോപി ഫ്രം ഇന്ത്യ എന്ന് നമ്മൾ വെച്ചിരുന്നു.
ഉം.
പിന്നീടാണ് ഈ പറഞ്ഞ പോലെ ആൽപ്പറമ്പിൽ ഗോപി എന്ന് പറഞ്ഞാൽ മലയാളിയല്ലേ, നമ്മൾ സാധാരണ മലയാളി.
ആ
അപ്പം അങ്ങനെയാണ് മലയാളി ഫ്രം ഇന്ത്യയിലോട്ട് എത്തുന്നത്
പക്ഷെ ഇത് കാണുന്ന സമയത്ത് കുറെ സർക്കാസ്റ്റിക്കലി പല ആൾക്കാരെയും ട്രോളുന്നതായിട്ടും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
മലയാളികളെ.
അല്ല, ഇപ്പം പല ഷൈജൂസ്
ആ അല്ല, പക്ഷെ അത് ട്രോളിംഗ് അല്ല, അത് ആക്ച്വലി ലാസ്റ്റത്തെ ഒരു സീൻ കണ്ടാൽ അതൊരു നടക്കുന്നത് ഒരു ക്രിക്കറ്റാണ്, അത് സ്പോൺസർ ചെയ്തത് അദ്ദേഹമാണ്.
ആ ആ സ്പോൺസ് ഉം ഉം
അപ്പോൾ ഒരു മലയാളി എന്താണെങ്കിലും അവരെത്തുന്ന പൊസിഷൻ വേറെ ലെവലിലല്ലേ.
ഉം
അതൊരു ക്രിക്കറ്റ് ടൂർണമെൻറ്റാണ് ഞാൻ വെച്ചത്.
ഉം
അപ്പോൾ അതെല്ലാവർക്കും അച്ചീവ് ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ അത് ചെയ്ത് നമ്മൾ കാണിച്ചിട്ടുള്ളതാണ് മലയാളികൾ, ശരിയല്ലേ? അതാണ് നമ്മൾ ഈ സിനിമയിൽ ചെറുതായിട്ട് ഇൻറ്റേർണലി അവിടെ ഇവിടെയും വെച്ചിട്ടുണ്ട്.
ഉം ഉം
അപ്പോൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, അഭിമാനമാണ്, അഹങ്കാരമാണ് ഈ മണ്ണ് എന്ന് പറഞ്ഞിട്ട് ഈ ഇതെല്ലാം ഇതിൻ്റെ അകത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്.
അതെ. പൊതുവെ ഇതിന്റെ റൈറ്ററും ഡയറക്ടറൊക്കെ കുറച്ചുകൂടി മലയാളികൾ മലയാളികളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ മലയാളം ഇന്ത്യ അതിനെ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന അങ്ങനെയാണ്.
അയ്യോ അല്ല, നിങ്ങളിപ്പോൾ സ്നേഹിക്കാറില്ലേ?
അങ്ങനെ എനിക്ക് ഇവിടെ നിന്ന് പോകണമെന്ന് ആഗ്രഹം.
അല്ല, അത് ബേസിക്കലി എനിക്ക് തോന്നുന്നു അല്ല ഫാക്റ്റാട്ടോ. അതായത് ഇവിടുന്ന് പോയാലും പക്ഷെ നമ്മുടെ ഉള്ളിലൊരു മലയാളിയില്ലേ, ഇല്ലേ? അപ്പോൾ എവിടെ പോയാലും Malayalis from Dubai, Malayali from U S A, നമുക്ക് ആ ആന്തമൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന റെസ്പോൺസൊക്കെ അതാണ്. അപ്പോൾ നമുക്ക് ബേസിക്കലി നമുക്ക് നമ്മുടെ നാടിനോട് ഭയങ്കര റെസ്പെക്റ്റാണ്. ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നത് കാരണം ഈ നാട്ടിലുള്ളതുകൊണ്ടാണ്. അതാണ് റിയാലിറ്റി. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഞാൻ പുറത്ത് പോയാൽ ഞാനൊരു I T ഫീൽഡിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്യുമെന്നല്ലാതെ, ഓൺ സൈറ്റ് പോയി വർക്ക് ചെയ്യുമെന്നല്ലാതെ സിനിമ ചെയ്യാൻ പറ്റില്ല. അമേരിക്കയിൽ പോയാൽ എനിക്കൊരു മലയാള സിനിമ പോയിട്ട് ഒരു സിനിമയും ചെയ്യാൻ പറ്റില്ല. ചെയ്യണമെങ്കിൽ എനിക്ക് എൻ്റെ നാട്ടിലെ ഈ സിനിമകൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് എൻ്റെ പോയിൻറ്റ്. ഞാൻ ഈ നാട്ടിൽ നിൽക്കുന്നതും I am proud. അതെ.
ഓക്കെ. ഇപ്പം ആ, നിവിൻ ചേട്ടൻ ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷത്തുള്ള നിതിൻ മോളി എന്ന് പറയുന്ന ക്യാരക്ടർ അത് ശരിക്കും പറയാതിരിക്കാൻ പറ്റില്ല. അതിലെ ഡയലോഗ്സ് ആണെങ്കിലും ആ, കാര്യങ്ങളൊക്കെ ആണെങ്കിലും എനിക്ക് തോന്നുന്നു ഇപ്പം ഒ ടി ടി റിലീസിന് ശേഷം ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഭരിക്കാൻ പോകുന്ന ഒരു ക്യാരക്ടർ തന്നെയായിരിക്കും നിതിൻ മോളി എന്ന് പറയുന്നത്. അതിന് first of all congratulations.
Thank you.
കാരണം അ, ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറായിരുന്നു. അതിന് ആ ക്യാരക്ടർ ചെയ്യാനുണ്ടായ അതിനെക്കുറിച്ച് എന്തെങ്കിലും രണ്ട് വാക്ക് ഞങ്ങളോട് പറയാമോ?
അല്ല, അത് വിനീത ഇങ്ങനെ ഒന്ന് നറേറ്റ് ചെയ്തതാണ്. അപ്പോൾ അപ്പം സംശയം ഉണ്ടായിരുന്നു ചെയ്യണോ വേണ്ടയോ എന്നൊക്കെയുള്ളൊരു ആദ്യം കൺഫ്യൂഷൻ ഉണ്ട്.
ആ
ഡയലോഗ്സ് ഇങ്ങനെയാണല്ലോ, ഇത് പ്രേക്ഷകരെങ്ങനെ എടുക്കുമെന്ന് അറിഞ്ഞൂടാ.
ഉം ഉം ഉം.
അവർക്ക് അവരെ ചീത്ത വിളിക്കുന്ന പോലെ തോന്നുമോ, കാരണം ഇത് കുറച്ച് കൂടിക്കഴിഞ്ഞാൽ അലമ്പാവും, കുറഞ്ഞാൽ പിന്നെ അതൊരു ഇമ്പാക്റ്റ് ഉണ്ടാവില്ല, അപ്പം ഇത് എങ്ങനെ പ്രസൻറ്റ് ചെയ്യും, ഇതെല്ലാം കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ആ
പിന്നെ വിനീതനെ സംസാരിച്ച് വിനീതൊരു ധൈര്യം തന്നു, നീ നീ പോരെ ബാക്കി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ ചെയ്തതാണ്.
ഉം.
പക്ഷെ അതിങ്ങനെ ഇങ്ങനെ ഒരു അതിനൊരു ഇത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ഇല്ല, എനിക്കൊന്ന് അതിൽ ആ ഒരു ഡയലോഗ് ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന കേട്ടു, ഞാനും ഇവനൊക്കെ ഒറ്റയ്ക്ക് വന്നതാന്ന്. അത് ഇന്നില്ല എന്ന് പറയരുത്.
ആരെ? ഏ ആര്?
ഒരു ക്ലബ് ഓഫ് വേറൊരു ഇന്റർവ്യൂവിൽ ഞാൻ പറയുന്ന കേട്ടു, വർഷങ്ങൾക്ക് ശേഷത്തിലെ നിതിൻ മോളി പറയുന്ന ക്യാരക്ടർ ഒരു ഡയലോഗ് ഉണ്ട്.
ആ ആ ആ പിന്നെ അത് നമ്മളെല്ലാവരും ഇപ്പം നിങ്ങളായാലും ഇരിക്കുന്ന ഒറ്റയ്ക്ക് വന്നല്ലേ, നമ്മളെല്ലാവരും വന്നത് അങ്ങനെയല്ലേ, എല്ലാവരും വളരെ ഹാർഡ് വർക്ക് ചെയ്തല്ലേ വന്നത്.
ഉം. ഉം ഉം.
അതെ.
പക്ഷേ ആ, ഇപ്പം ഫിലിം റിലീസിന് ശേഷം ഇപ്പം ക്രിട്ടിക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ഇപ്പം നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും. അപ്പം അതിലിപ്പം ചില കൈൻഡ് ഓഫ് ക്രിട്ടിക്സ് വരുന്ന സമയത്ത് അത് എങ്ങനെയാ ഹാൻഡിൽ ചെയ്യുന്നത്? ലൈക്ക് അത് മൈൻഡ് ചെയ്യാതെ വിടുവാണോ?
ഇല്ല, അങ്ങനെയല്ല, നമ്മളെല്ലാം പോസിറ്റീവായിട്ടല്ലേ. സി, നമ്മൾ നൂറ് രൂപ അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപ എടുത്ത് ടിക്കറ്റ് കാണുന്ന പ്രേക്ഷകരുടെയാണ് സിനിമ. അത് അവർ വിലയിരുത്തുന്നതാണ്, അത് അതിൽ നമുക്കൊന്നും പറയാനില്ല.
ഉം.
അത് അവർക്ക് വേണ്ടിയല്ലേ നമ്മൾ സിനിമ ചെയ്യുന്നത്. അതെല്ലാം നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കുക, അത്രേ ഉള്ളൂ.
പക്ഷേ ആ, എന്തായാലും ഫിലിമിന് നല്ല റെസ്പോൺസ് ആണ് കിട്ടിക്കൊണ്ടിരുന്നത്.
അതെ അതെ.
നമുക്കാണെങ്കിലും ലാസ്റ്റ് ഈവനിങ് ഷോക്കാണ് ടിക്കറ്റ് കിട്ടിയത്.
ആ, ഇപ്പോഴാണോ കണ്ടേ?
ഇല്ല, ഇന്നലെ ഇന്നലെ തന്നെ കണ്ടേ.
ഇന്നലെ അല്ലേ?
പക്ഷെ ഫ്രണ്ട് അല്ല, ഫ്രണ്ട് റോയെ രാവിലേക്ക് ബാക്കിയുള്ളൂ, ഫ്ര- ബാക്കിയൊക്കെ ഫുള്ളായിരുന്നു.
ഏത് ഏതിലായിരുന്നു? ഓ, ഫ്രണ്ടിലാണോ ഇരുന്നത്? ഓ,
അങ്ങനെ ഈവനിങ് ഷോ ആണ് കണ്ടത് കൊടുങ്ങല്ലൂർ. അപ്പൊ എന്തായാലും ആ സിനിമയ്ക്ക് ഇപ്പോഴും നല്ല റെസ്പോൺസ് ഉണ്ട്. അപ്പം ഒരുപാട് നല്ല റെസ്പോൺസ് കിട്ടട്ടെ, ഇനിയും നൂറ് ദിവസം സിനിമ ഓടട്ടെ എന്ന് ആശംസിക്കുന്നു.
thank you, thank you so much.
And thank you so much for coming and all.
Thank you. ശരി.